ഹായ് മക്കൾസ്, it's me Chinnuvichuz. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദിവാലി സ്പെഷ്യലായിട്ട് നമ്മൾ തെരളിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇലയൊക്കെ നമ്മൾ പിച്ചിത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ലത് നോക്കി തന്നെ എടുക്കണം കേട്ടോ. ഇനി നമ്മൾ തെരളി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമുക്ക് നോക്കാമേ. ഇത് പച്ചരിയാണ് കേട്ടോ. പച്ചരി നമ്മൾ കുതിർത്ത് വെച്ചേക്കുകയാണ് കേട്ടോ. ഇത് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാമേ. ഇത് നല്ലപോലെ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ പൊടിച്ച് കിട്ടാനായിട്ട്. നമുക്ക് ഏലക്ക ഒന്ന് നല്ലപോലെ ഒന്ന് പൊടിക്കാമേ. ഇനി പഴവും ശർക്കരയും കൂടെ ഇതുപോലെ ഒന്ന് അടിച്ചു വെക്കാമേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശർക്കര പാനീയം ഉണ്ടാക്കാമേ. നമ്മൾ തേങ്ങ തിരുങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമ്മുടെ ആ മാവിലേക്ക് ആ പൊടിച്ച് വെച്ച ഏലക്ക അങ്ങോട്ട് ഇടുക കേട്ടോ. ഏലക്ക എപ്പോഴും മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇനി നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ്ക്ക് ഒരുപാട് ഗുണമുണ്ടെന്നറിയാമല്ലോ. ഇതിൽ നമ്മൾ നെയ്യ് ഉപയോഗിക്കുന്നതിന്റെ കാര്യം ഞാൻ ലാസ്റ്റ് പറയാമേ. ഇനി നമുക്ക് തിരുങ്ങി വെച്ച തേങ്ങ അതിലേക്ക് ഇടാമേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ പഴവും ശർക്കരയും കൂടെ മിക്സ് ചെയ്തത് ഒഴിക്കുക. അതുപോലെ തന്നെ ആ ശർക്കര പാനീയവും കൂടെ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ എല്ലാം നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമ്മൾ ഇലയിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഇനി ഈ ഇലയിൽ വെക്കുന്നതൊക്കെ എളുപ്പമാണ് കേട്ടോ. ഇനി അത്ര വലിയ പാടൊന്നുമില്ല. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ല എളുപ്പമാണ്. നമ്മുടെ ഇവിടങ്ങളിലൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ തെരളികൾ ഉണ്ടാക്കുന്നതൊക്കെ. പല സ്ഥലങ്ങളിലും വേറെ രീതിയിലായിരിക്കാം, ചിലപ്പോൾ ഇതേ രീതിയിലും ആയിരിക്കാം. എന്തായാലും ഇവിടെ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളെന്തായാലും ഉണ്ടാക്കുന്നത്. നെയ്യ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കാനും അതുപോലെ തന്നെ എന്താ പറയുക പെട്ടെന്ന് ഇളകി വരാനായിട്ടൊക്കെ നെയ്യ് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ഇഡലിക്കുട്ടത്തിൽ വെച്ചിട്ട് ആവി കയറ്റാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ കുറേ ഉണ്ടാക്കിയതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ നമ്മൾ ആവി കയറ്റാനായിട്ട് പോകുന്നത്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാമേ. അപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും. എങ്ങനെയുണ്ട് നമ്മുടെ തെരളി? എല്ലാവർക്കും ഇഷ്ടമായോ? കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ പിന്നെ കഴിക്കുന്ന കാര്യം നമ്മൾ പറയണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാമേ. Tata, bye bye.